മനസ്സിലായി.
എടാ മോനെ, അങ്ങനെ അങ്ങ് പോയാലോ? വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് അങ്ങനെ അങ്ങ് പോവാന്ന് കരുതിയോ? നീ എന്നെക്കുറിച്ച് പറഞ്ഞോക്കെ എന്റെ മുഖത്ത് നോക്കി പറ. ഞാൻ കൊടുത്തതിനേക്കാൾ ഒറിജിനലോ. ലച്ചുവിന് മുത്തുമാല വാങ്ങിച്ചു കൊടുക്കാനാണോ പോകുന്നേ? കയ്യിൽ 10 പൈസയില്ലെങ്കിലും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല.
ഋഷിക്ക് അവിടെ ഒരു സീൻ ഉണ്ടാക്കാൻ ഒരു താല്പര്യമില്ലായിരുന്നു. പക്ഷേ ശരത്തിങ്ങനെ ചൊറിഞ്ഞു വരുന്നത് കണ്ടപ്പോ അവനും ദേഷ്യം വന്നു. എത്ര നേരമാ ഒരാൾ ഇത്രയും മോശമായി പറയുന്നതും കേട്ടിരിക്കാൻ ഒരു മനുഷ്യന് കഴിയാ? ഋഷി പ്രതികരിച്ചു.
ഇത്രയും നേരം ഞാൻ മിണ്ടാ നിന്നത് എന്റെ മാന്യത, അത് നിന്നോടുള്ള ബഹുമാനം കൊണ്ടൊന്നുമല്ല. ദേ ഈ ശ്രീലുവിനെ ഓർത്തിട്ടാ. ഇനി നീ ഇവളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഞാൻ കണ്ട പൊന്നു മോനെ ശരത്തെ, നീ തീർന്നു. പിന്നെ എന്റെ ഭാര്യയ്ക്ക് നിന്നെ പോലൊരു വായി നോക്കിയിട്ട് ഒരു ഗിഫ്റ്റും വേണ്ട. അവൾക്ക് എന്ത് വേണേലും വാങ്ങിച്ചു കൊടുക്കാൻ അവളുടെ ഭർത്താവായ ഞാനുണ്ട്. അതിന് പുറത്തൊന്നും ഒരുത്തൻ വേണ്ട. വീട്ടിൽ കമ്മട്ടുണ്ടെങ്കിൽ ഇന്ന് കുറച്ച് കൂടുതൽ അടിച്ചു വെച്ചോ. ഇന്നത്തോടെ എല്ലാം തീരും.
അതിനുശേഷം ഋഷി ശരത്തിനെ തള്ളി മാറ്റിക്കൊണ്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോയി. ശരത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ നാണം കെട്ടി നിന്നു. മനസ്സാകെ ഡിസ്റ്റർബ്ഡായിരിക്കുമ്പോഴാണ് ഋഷിയുടെ ഫോണിലേക്ക് ആ കോൾ വന്നത്. വേറെ ആരുടെയുമല്ല, കോടീശ്വരൻ ദേവേന്ദ്രവർമ്മയുടെ PAയുടെ.
Yes, Rishin speaking. എന്താ ഇപ്പം എന്നെ വിളിച്ചത്? അല്ലെങ്കിൽ തന്നെ വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു കോള് വരണമെങ്കിൽ അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ടെന്ന് ഊഹിക്കാലോ.
സർ, ഞാനൊരു മീറ്റിംഗ് ഫിക്സ് ചെയ്യാനാണ് വിളിച്ചത്. സാറിന് വേറെ പ്രോഗ്രാംസ് ഒന്നും ഇല്ലെങ്കിൽ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിൽ അയക്കാം.
ആ, എന്നെപ്പോ സാറെന്നൊക്കെ വിളിക്കേണ്ട കാര്യമുണ്ടോ? അതൊക്കെ പണ്ടല്ലേ. ശരി, ഞാൻ ആരെ വേണമെങ്കിലും കാണാൻ റെഡിയാണ്. പക്ഷേ എനിക്ക് രണ്ട് കണ്ടീഷൻസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം, എനിക്ക് ഇന്ന് തന്നെ ഡ്രീം ലവർ ഡയമണ്ട് നെക്ലസിന്റെ ഒരു ഒറിജിനൽ പീസ് വേണം.
Sir,
Don't forget the real one. രണ്ടാമത്തെ കാര്യം ഞാൻ വാട്സപ്പിൽ അയക്കാം. ഇത് രണ്ടും നിങ്ങൾ ചെയ്യുമെങ്കിൽ ഞാൻ വരാം.
എന്ത് ചോദ്യമാണ് സാർ? സാറ് പറഞ്ഞാ ഞങ്ങൾ എന്തും ചെയ്തിരിക്കും. സാറിനത് അറിയാവുന്നതല്ലേ? അവിടെ നിൽക്കാൻ. എങ്ങോട്ടാണ് ഇടിച്ചു കയറി പോകുന്നത്? നിന്നെ പോലുള്ള ലോക്കലുകൾക്ക് പറ്റിയ സ്ഥലമല്ലേ ഇത്? ഇറങ്ങി പോടാ.
ചേട്ടാ, ഞാനിവിടെ വലിഞ്ഞേറി വന്നതല്ല, ഗസ്റ്റായിട്ട് വന്നതാ. ഫാമിലി ഗെറ്റ്
താനിവിടെ നിന്ന് സമയം കളയല്ലേ. ഇത് വലിയ വലിയ ആളുകൾ വരുന്ന ഹോട്ടലാ, അല്ലാതെ നിന്നെ പോലുള്ള അലവലാദികൾക്ക് വേണ്ടിയുള്ളതല്ല. ഇറങ്ങി പോടാ.
ഇതും പറഞ്ഞുകൊണ്ട് സെക്യൂരിറ്റി അവനെ പിടിച്ചു തള്ളുന്നു.
അവൻ ചെന്ന് വീണത് അംഗരക്ഷകർക്കൊപ്പം അവിടേക്ക് വരികയായിരുന്ന ഓസ്റ്റിൻ സ്പേസസിന്റെ ഓണർ ലക്ഷ്മൺ വാര്യരുടെ മുന്നിലേക്കായിരുന്നു. ഉടൻ ലക്ഷ്മൺ വാര്യർ ദേഷ്യത്തോടെ സെക്യൂരിറ്റിയോട് ചോദിച്ചു,
എന്താണ് ഇതൊക്കെ? ആരാ ഇവൻ?
എന്റെ സാറേ, ഈ അലവലാതി അകത്തേക്ക് വരണമെന്ന് പറഞ്ഞ് ബഹളം വെക്കുക. ഇപ്പം മാറ്റി തരാം. എടോ.
എഴുന്നേറ്റ് വന്ന ഋഷിയെ കണ്ട് ലക്ഷ്മൺ വാര്യർ ഞെട്ടി.
അയ്യോ ഋഷിൻ സാർ, സാറായിരുന്നു ഇത്. ക്ഷമിക്കണം, എനിക്ക് ആളെ മനസ്സിലായില്ല. പൊറുക്കണം സാർ.
ഈ നഗരം മുഴുവൻ പേടിയോടെ മാത്രം കാണുന്ന തന്റെ ബോസ് ഇങ്ങനെ ഒരുത്തന്റെ മുമ്പിൽ ക്ഷമ ചോദിക്കുന്നത് കേട്ടപ്പോൾ സെക്യൂരിറ്റിക്ക് അത്ഭുതമായി. ആരാണ് ഋഷിൻ എന്നറിയാൻ അയാൾക്കും ആവേശമായി. സത്യത്തിൽ ആരാണ് ഋഷിൻ? ഋഷിൻ ശരിക്കും പണക്കാരനാണോ? പിന്നെന്തിനാണ് അവൻ എല്ലാവരുടെയും മുമ്പിൽ ദരിദ്രനെ പോലെ ജീവിക്കുന്നത്?
ന്യൂ ഇയർ ആഘോഷങ്ങൾ നടക്കുന്നതിനിടയിൽ തന്റെ ഭാര്യയ്ക്ക് വിലയേറിയ ഒരു ഗിഫ്റ്റ് സമ്മാനിക്കുകയാണ്. അത്രയും വിലയേറിയ ഒരു ഗിഫ്റ്റ് നൽകാനുള്ള ത്രാണി തന്റെ ഭർത്താവിനില്ലെന്ന് ശ്രീലക്ഷ്മിക്കറിയാം. എന്നാൽ ഋഷി സമ്മാനിച്ച ഗിഫ്റ്റ് കണ്ട് അത്ഭുതപ്പെട്ടു നിൽക്കുന്ന തന്റെ സുഹൃത്തുക്കളെ കണ്ടപ്പോൾ അവൾ കൂടുതലൊന്നും ചോദിക്കാൻ നിൽക്കുന്നില്ല.
എന്താ അത്? Show me. Oh my God, Sreelakshmi, എന്താ ഇത്? ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് ലണ്ടനിൽ ബിസിനസ് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോ ഇത്ര റിച്ചായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഈ നെക്ലസിലെ ഡയമണ്ട് വില എത്രയെന്നറിയോ?
ശ്രീലക്ഷ്മി, ഋഷി സാറിനെ നേരത്തെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരേണ്ടതായിരുന്നു.
എക്സ്ക്യൂസ് മീ ഋഷി, വാ.
മീനു, നോക്കട്ടെ.
ഋഷി, നിനക്ക് എവിടുന്നാ ഇത്രയും വില കൂടിയ ഡയമണ്ട് നെക്ലസ് വാങ്ങാനുള്ള കാശ് കിട്ടിയേ? വെറുതെ ചിരിക്കാതെ നീ കാര്യം പറയുന്നുണ്ടോ? നീ ആരുടെ അടുത്തുനിന്നെങ്കിലും കടം വാങ്ങിയതാണോ? അതോ നീ എവിടുന്നെങ്കിലും മോഷ്ടിച്ചോ? അല്ലാതെ നിനക്ക് എവിടുന്നാ ഇത്രയും കാശ്?
നീ ഒന്ന് മാത്രം അറിഞ്ഞാൽ മതി ശ്രീലക്ഷ്മി, നിനക്ക് ഞാൻ തന്ന ഈ ഡയമണ്ട് നെക്ലസിലെ ഓരോ അംശവും എന്റെ കാശാ. ധൈര്യമായി നീ അത് കഴുത്തിലിട്ടോ. ചോദ്യം ചെയ്യാൻ ആരും വരില്ല. പറയുന്നത് ഋഷിയാ, ഋഷിൻ വർമ്മ.
ഇത്രയും നാൾ ശ്രീലക്ഷ്മിയുടെയും ദേവയാനി അമ്മയുടെയും ആട്ടും തുപ്പും കൊണ്ട് കഴിഞ്ഞുകൂടിയ ഋഷിനായിരുന്നില്ല ശ്രീലക്ഷ്മിയുടെ മുൻപിൽ ഇപ്പോൾ സംസാരിച്ച ഋഷിൻ. അത് ശ്രീലക്ഷ്മിക്കും മനസ്സിലായി. ഇത്രയും നാൾ എല്ലാവരിൽ നിന്നും അവഗണനകളും അപമാനങ്ങളും മാത്രം ഏറ്റുവാങ്ങിയ ഋഷിൻ താൻ ആരാണെന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ പോവുകയാണോ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.